നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നുള്ള തന്നെ പല പ്രതിനിധികളും ഇടതുപക്ഷത്തേക്ക് പോകാനുള്ള സാധ്യതകൾ വരുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇടതുപക്ഷത്തിൻ്റെ സമ്മതത്തോടു കൂടി, ഇടതുപക്ഷത്തിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെയാണ് ഇവിടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്നത്. ഇടതുപക്ഷമില്ലാതെ ഒരു Keralam ഇനിയില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കേരളത്തിൽ കോൺഗ്രസ് ഇത്രയും നാളും പിടിച്ചു നിൽക്കാൻ കാരണമുണ്ടായിരുന്നത് ചില നേതാക്കന്മാരെ കൊണ്ടൊക്കെയാണ്. ഇപ്പോൾ oommen chandy എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസിന് വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മികവ് തന്നെയാണ് 2011 ആ മന്ത്രിസഭ മുന്നോട്ട് പോയത്. അദ്ദേഹമല്ലാതെ വേറെ ആര് മുഖ്യമന്ത്രി ആയിരുന്നെങ്കിലും കോൺഗ്രസ് പൊട്ടിപ്പാളീസായ. ഇവിടെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കൃത്യമായി അത് BJP ആണ് എന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയുന്നുണ്ട്. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPക്കാരനാണ്. സ്വാഭാവികമായും ഇവിടുത്തെ കോൺഗ്രസ്സുകാരെല്ലാം BJPയിലേക്ക് വൈകാതെ പോകും എന്നുള്ളതിൻ്റെ കൃത്യമായ ധാരണ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് എം പിമാർ ഇവിടുത്തെ എം പിമാർക്ക് അതിൽ എം പിമാരെയെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ദാ നിങ്ങൾക്ക് ഇത്രയും പേർക്ക് പ്രതികരിച്ച് ഒരാൾക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം മറുകണ്ഠം ചാടും എന്ന് കോൺഗ്രസ് നേതാക്കൾക്കറിയാം. അല്ലെങ്കിൽ രാജിവെക്കും, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് നീങ്ങും എന്ന് കോൺഗ്രസ് നേതാക്കൾക്കറിയാം. കാരണം എന്താണെന്നറിയാം? ലീഡ് ചെയ്യാൻ പോലും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ആളുകൾ അവരെ റിസോർട്ടിലേക്ക് വിരട്ടിക്കൊണ്ടുപോയി ഒളിപ്പിക്കേണ്ട സാഹചര്യമായിരുന്നു കർണാടകയിൽ ഇതിനു മുമ്പത്തെ, ഈ കഴിഞ്ഞു പോയ നിയമസഭാ തെരഞ്ഞെടുപ്പിലല്ല, ഇതിനു മുമ്പത്തെ ആ ഫ്ലോർ ടെസ്റ്റ്, അതായത് അവിടെ അവിശ്വാസം BJP കൊണ്ടുവന്നപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെയും JDSൻ്റെയും ചേർന്നുള്ള ആ കോൺഗ്രസ് JDS മന്ത്രിസഭ നിലം പതിക്കാനുള്ള പ്രധാന കാരണം അതായിരുന്നു. അവിടെ MLA-മാരെ വിശ്വാസത്തിലെടുക്കാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ പിന്നെ എന്ത് പാർട്ടിയാണ് ഉണ്ടാക്കുന്നത്? നിങ്ങൾ ജനകീയരല്ല എന്നുള്ളത് കൃത്യമായും ആപ്തമായും ജനങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലെ യഥാർത്ഥ കാടത്വം അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പരമ്പരാഗതമായി ചുവരെഴുന്നവർക്കും വോട്ട് ചെയ്യുന്നവരും നിങ്ങൾക്ക് വേണ്ടി ജയ് വിളിക്കുന്നവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവർ ഇനി കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യില്ല, മറിച്ച് ഇടതുപക്ഷത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനേ ശ്രമിക്കുകയുള്ളൂ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.